എല്ലാവർക്കുമുള്ളൊരു സംശയമാണ് നമ്മൾ വേദന വരുമ്പോൾ വിക്സ് പുരട്ടുന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമോ ഗുണം എന്താണുള്ളത്? നമ്മൾ വിക്സ് ഒക്കെ പുരട്ടുമ്പോൾ അതൊരു കൗണ്ടർ ഇറിറ്റൻ്റ്, അതായത് അത് പുരട്ടുമ്പോൾ തന്നെ അതിന് ഒരു പുകച്ചിലുണ്ടാവുകയും അത് കാരണം നമ്മുടെ വേദന ഒരു ശകലം രീതിയിൽ ശമനം ഉണ്ടാവും. ഇത് വിക്സ് നമ്മൾ എന്തെങ്കിലും ഓയിൻമെൻ്റ് ആണെങ്കിൽ അത് വിക്സ് അല്ലെങ്കിൽ നമുക്കത് പുരട്ടാം. പക്ഷേ ഒരുപാട് നമ്മൾ മസാജ് ചെയ്യരുത്, തിരുമാൻ പാടില്ല. ഇത് പ്രത്യേകമായിട്ട് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഇഞ്ചുറി വരുന്ന കാര്യങ്ങളിലാണ് ഞാൻ പറയുന്നത്. എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും എവിടെയെങ്കിലും തിരുമ്മി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഉള്ളിലേക്ക് വീണ്ടും ഇഞ്ചുറി വീണ്ടും ചെല്ലുകയാണ് ചെയ്യുന്നത്. അതായത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക, ഒരു മിനിമൽ മസാജ് മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. അതായത് കൂടുതലായിട്ട് നമ്മൾ മസാജ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ആ ഇനിഷ്യൽ സ്റ്റേജിലും പിന്നെ അതുപോലെ തന്നെ സ്പ്രേ ഉണ്ട്, വിക്സ് പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേയും ഇതൊക്കെ ആണെങ്കിലും അക്യൂട്ട് സ്റ്റേജ്, അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഇഞ്ചുറി ഉണ്ടാവുകയാണ്, ആ സമയത്ത് നമ്മൾ ഇനിഷ്യലായിട്ട് നമ്മളൊന്ന് സ്പ്രേയും ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ആദ്യത്തെ 1-2 ദിവസങ്ങളിലേക്ക് നമ്മൾക്കത് ഉപയോഗിക്കാം. സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം കുറയുകയാണ് ചെയ്യുന്നത്. പിന്നീട് വരുന്നത് നമുക്ക് ഇതുപോലെ തന്നെ ചില പിള്ളേരുകളിൽ, കുറച്ച് കുട്ടികളിൽ നമ്മളത് വളർച്ച വരുന്ന സമയത്ത് വേദന വരുന്നതാണ്. വളർച്ച വരുന്ന സമയത്തും ആണെങ്കിലും നമുക്കത് ഇത് ഉപയോഗിക്കാം. പക്ഷെ വളരെ കുറഞ്ഞ മൃദുലമായ ചെറിയ തീരെ കുറഞ്ഞ പിള്ളേരിലാണെങ്കിൽ ഇത് ഭയങ്കര കൗണ്ടർ ഇറിറ്റൻ്റ് ആയത് കാരണം ഭയങ്കര സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവുകയും ചിലവർക്കത് സ്കിന്നിൻ്റെ മുകളിൽ തന്നെ ചിലവർക്കത് അലർജി പോലെ വരാം, അവിടെ ചുമന്ന് വരാം. അങ്ങനെയുള്ളവർ ഇത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുട്ടികളിലാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് വെളിച്ചെണ്ണയിലൊന്ന് മൃദുലീകരിച്ച് അതിൻ്റെ ആ കോൺസെൻട്രേഷൻ ഒന്ന് കുറച്ചതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെയാണെങ്കിൽ കുട്ടികളിലൊക്കെ ആണെങ്കിലും അവർക്ക് മാനസികമായിട്ട് തന്നെ ഒരു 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 ആശ്വാസം നൽകുകയും ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ആദ്യം 1-2 ദിവസങ്ങളിൽ ഇത് പുരട്ടിയതിന് ശേഷവും നമുക്ക് ഒന്നെങ്കിൽ അത് വേദന കൂടുക, അതല്ല എന്നുണ്ടെങ്കിൽ വേദനയ്ക്കൊട്ടും ശമനം വരുന്നില്ല, പനിയുണ്ടാവുക, എന്തെങ്കിലും അലർജി പോലെ സംഭവിക്കുക, നീര് കൂടുക, ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളത് വെച്ചുകൊണ്ടിരിക്കരുത്. ഏറ്റവും അടുത്തുള്ള ഡോക്ടറെ നമ്മൾ കാണുകയും അതിൻ്റെ ചികിത്സ എന്തുകൊണ്ടാണ് അതുണ്ടായതെന്നും അത് ഡോക്ടർ കണ്ടുപിടിക്കുകയും അതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തരികയും ചെയ്യുന്നതാണ്.